നമുക്ക് രണ്ട് കാര്യങ്ങൾ പരിചയപ്പെടാം ഒന്ന് ഒരു ആയത്താണ് രണ്ട് ഒരു സ്വലാത്താണ് ഈ സ്വലാത്തും ഈ ആയത്തും ഇന്ന് മുതൽ ഈ വീഡിയോ കാണുന്ന ഈ ഒരു നിമിഷം മുതൽ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും നമ്മളിത് പറയാൻ ഉറപ്പിച്ചു കഴിഞ്ഞാൽ നമ്മളിത് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടുന്ന നേട്ടങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ഈ ക്ലാസ്സിലൂടെ വിശദമായി പഠിച്ചാലോ ഒരു മനുഷ്യൻ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയുന്ന ഈ ഒരു സ്വലാത്ത് നിത്യമാക്കി കഴിഞ്ഞാൽ അവനക്ക് കിട്ടുന്നത് ഒൻപത് പ്രതിഫലങ്ങളാണ് അതിലൊന്ന് ഞാൻ പറയാം ഈ ഒരു സ്വലാത്ത് ഒരു പ്രാവശ്യം പറഞ്ഞാൽ നാല് ലക്ഷം പ്രാവശ്യം സ്വലാത്ത് പറഞ്ഞ പ്രതിഫലമാണ് യാ ഏതാണ് ആ സ്വലാത്ത് ആ സ്വലാത്ത് എങ്ങനെയാണ് ചൊല്ലേണ്ടത് അതിൻ്റെ അർത്ഥം എന്താണ് വിശദമായി നമുക്ക് പഠിച്ചെടുക്കാം ഡോക്ടർമാർ പോലും കയ്യൊഴിഞ്ഞ ഇനി നടക്കില്ല എന്ന് നമ്മൾ കരുതിയ ഒരുപാട് ഒരുപാട് കേസുകൾ ഈ ഒരു ആയത്തും അതുപോലെ ഈ ഒരു സ്വലാത്തും നിത്യമായി ചൊല്ലുന്നതോടെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടുപോയ പലതും തിരിച്ചു കിട്ടാൻ എല്ലാവരും നടക്കില്ലെന്ന് പറഞ്ഞ കാര്യങ്ങൾ നടന്നു കിട്ടാൻ ഇൻഷാ അള്ളാ നമുക്ക് ഇന്നത്തെ ഈ ദിവസം മുതൽ ഇത് രണ്ടും നിത്യമാക്കാം അപ്പോൾ ഏതൊക്കെയാണ് ആ സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന പ്രതിഫലങ്ങൾ എന്തൊക്കെയാണ് ഈ ആയത്ത് പറഞ്ഞാൽ കിട്ടുന്ന നേട്ടങ്ങൾ എല്ലാം വിശദമായി

അള്ളാഹു സുബഹാനുഹുവത്തായ നമുക്കും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും ഈ ദുന്യാവിലും നാളെ ആഹാരത്തിലും എന്തെല്ലാം സന്തോഷങ്ങളുണ്ടോ അത് മുഴുവനും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ മരണപ്പെട്ടുപോയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു മഹഫറത്ത് നൽകട്ടെ എല്ലാ നമസ്കാരവും എല്ലാ ഫറുദായ സുന്നതായ നമസ്കാരം ആവട്ടെ എല്ലാ നമസ്കാരങ്ങൾക്ക് ശേഷവും രണ്ട് കാര്യം നമ്മൾ വിട്ടുപോകാൻ പാടില്ല ഒന്നാമത്തേത് ഒരു ആയത്താണ് രണ്ടാമത്തേത് ഒരു സ്വലാത്താണ് ഈ സ്വലാത്തും ഈ ആയത്തും ഒരു മനുഷ്യൻ എല്ലാ നിസ്കാരത്തിന് ശേഷം പ്രത്യേകിച്ച് ഫറുതായ നിസ്കാരങ്ങൾക്ക് ശേഷം പറയുന്നത് നിത്യമാക്കി കഴിഞ്ഞാൽ അള്ളാഹുതഅാല അവനിക്ക് കൊടുക്കുന്ന പ്രതിഫലങ്ങൾ കയ്യും കണക്കുമില്ലെന്നാണ് സാധാരണ നമ്മൾ അങ്ങനെ മലയാള ഭാഷയിൽ പറയാറുണ്ട് കയ്യും കണക്കും ഇല്ലാന്ന് അതായത് കൈയഴിഞ്ഞുള്ള എന്ത് വലിയ ശ്രേഷ്ഠതയും എന്തു വലിയ ഹയുറും നമുക്ക് കിട്ടാൻ എല്ലാ നമസ്കാരങ്ങൾക്ക് ശേഷവും ഇനി പറയാൻ പോകുന്ന ആയത്തും ഇനി പറയാൻ പോകുന്ന സ്വലാത്തും നമ്മൾ മുറുകെ പിടിക്കണം ഇൻഷാ അള്ളാ അതിന് അള്ളാഹു താല തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ മാത്രമല്ല ഈ സ്വലാത്ത് ഒരു പ്രാവശ്യം പറഞ്ഞാൽ കിട്ടുന്നത് നാല് ലക്ഷം സ്വലാത്ത് പറഞ്ഞ പ്രതിഫലമാണ് യാ ഏതാണ് ആ സ്വലാത്ത് ശ നമ്മൾ പറയാൻ പോവുകയാണ് അതിനു മുമ്പ് എല്ലാ ഫറുദ് നമസ്കാരങ്ങൾക്ക് ശേഷവും ഫറുദ്ല്ല സുന്നത്താവട്ടെ നിസ്കാരങ്ങൾക്ക് ശേഷം നമ്മൾ പറയുന്ന ഒരു ആയത്തുണ്ട് പല ആളുകളും പല പല ദിക്കൃകളുള്ളവരാണ് ചില ആളുകൾ ആമന് റസൂൽ ഓതുന്നവരുണ്ട് അതുപോലെ തന്നെ സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ടായിത്തിൽ അഖദ്ജക്കും ഓതുന്നവരുണ്ട് സൂറത്തിൽ ഇഹ്ലാസ് ഓതുന്നവരുണ്ട് ഫാത്തിഹ ഓതുന്നവർ അങ്ങനെ പല പല സൂറത്തുകളും ആയത്തുകളും പല ആളുകളും നിത്യമാക്കുന്നവരുണ്ട് നിസ്കാരങ്ങൾക്ക് ശേഷം ഇന്ന് നമ്മൾ പറയുന്നത് നമ്മളെല്ലാവരും നിത്യമാക്കാറുള്ള ആയത്തുൽ കുറിസിയെ പറ്റിയാണ് അല്ലേ ആയത്തുൽ കുറിസി നമ്മളെല്ലാ നിസ്കാരത്തിന് ശേഷം മോതണമെന്നാണ് ഒരു മനുഷ്യൻ എവിധങ്ങളൊരു ഹദീസിൽ കാണാം ഒരു മനുഷ്യൻ അവൻ ലുഹുർ നമസ്കാരത്തിന് ശേഷം അങ്ങനെ തന്നെ ഇരുന്നു അവൻ മറ്റ് അനക്കങ്ങളിലേക്കൊന്നും പോവാതെ അവൻ പരമാവധി ആ നിസ്കാരത്തിൻ്റെ ആ ഒരു ശ്രദ്ധയിൽ അതായത് നിസ്കാരം കഴിഞ്ഞ സലാം വീട്ടിയിട്ട് ആ ഒരു ഭവ്യതയിൽ തന്നെ ആയത്തിൽ ഓതി കഴിഞ്ഞാൽ അവനക്ക് കിട്ടുന്ന ഒന്നാമത്തെ പ്രതിഫലം അള്ളാഹുത്താല അടുത്ത വക്കത്ത് അതായതിപ്പോൾ ലുഹറിനാണോ അവൻ ഓതിയതെങ്കിൽ ലുഹർ നിസ്കാരം കഴിഞ്ഞാണ് ഓതിയതെങ്കിൽ അവന് അസറിൻ്റെ സമയം വരെ അവൻ എന്തെല്ലാം പാപങ്ങൾ ചെയ്യാനുണ്ടോ പാപം ചെയ്തിട്ടില്ല പാപങ്ങൾ ചെയ്യാനുണ്ടോ ഓൾറെഡി അള്ളാഹുതാല ആ പാപങ്ങൾ പുറത്തു കൊടുത്തിരിക്കുന്നു വരാനുള്ള പാപങ്ങൾ നമുക്ക് പൊറുപ്പിക്കാനുള്ള വലിയൊരു അവസരമാണ് എന്ത് ആയത്തിൽ കുറസി തീർന്നോ ഇല്ല ഒന്നാമത്തെ പ്രത്യേകത നമ്മുടെ പാപങ്ങൾ പൊറുക്കുമെന്നാണ് രണ്ടാമത്തേത് ഇപ്പൊ ലുഹുറിനാണ് ഓതിയതെങ്കിൽ അസർ നിസ്കാരത്തിന്റെ ഇടയിൽ അസറിന്റെ ബാങ്കിന്റെ ഇടയിൽ എന്തെങ്കിലും ഒരു അപകടം എന്തെങ്കിലും ഒരു ഒരു പ്രയാസം എന്തെങ്കിലും ഒരു പ്രശ്നം എന്തെങ്കിലും ഒരു രോഗം അള്ളാഹു അവനിക്ക് വിധിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഈ ആയത്തുൽ കുറസിയുടെ കൊണ്ട് അള്ളാഹു താല ത മുഹമ്മദ് മുസ്തഫ അലൈഹി ഇനി എന്തെങ്കിലും അള്ളാഹു താല ഇവനക്ക് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട് എന്തെങ്കിലും ഒരു അപകടം സംഭവിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അവനക്ക് അന്ന് ആ ഗുഹൃ നിസ്കാരത്തിന് ശേഷം ആയത്തുൽ കുറിച്ച് ഓതാൻ പറ്റൂല്ല അവൻ യാ മറന്നുപോകും ഒരു തർത്തീപ് നോക്കണേ അപ്പോ ഒന്നാമതായി ഒരു മനുഷ്യൻ ഒരു നിസ്കാരത്തിന് ഒരു ഫണതായ നിസ്കാരത്തിന് ശേഷം ആയത്തിൽ കുറിച്ച് ഓതിയാൽ അവൻ്റെ പാപങ്ങൾ വരാനുള്ളത് പൊറുക്കപ്പെടും രണ്ടാമത്തേത് എന്താണോ ആപത്ത് വരാനുള്ളത് ആ ആപത്ത് അള്ളാഹു താല തട്ടി മാറ്റും മൂന്നാമത്തെ പ്രത്യേകത പൈശാചികമായ ഉപദ്രവങ്ങൾ എന്തെല്ലാമുണ്ടോ അതിൽ നിന്നുള്ള വലിയ കാവലാണ് ഓരോ നമസ്കാരത്തിന് ശേഷവും ആയത്തിൽ കുറിസി ഓതുക എന്നുള്ളത് വലിയൊരു പരിചയമാണ് വലിയൊരു മതിൽക്കെട്ടാണ് എന്ത് പിശാചിൽ നിന്നുള്ള വലിയൊരു മതിൽക്കെട്ടാണ് എന്ത് ആയത്തുൽ കുറിസിയെ നാലാമത്തേത് അള്ളാഹുവിന്റെ റഹ്മത്ത് കിട്ടാൻ ഈ ആയുത്തിൽ കുറിസി കാരണമാണ് എപ്പോഴാണ് ഓതേണ്ടത് എല്ലാ ഫർദ്ദ നമസ്കാരങ്ങൾക്ക് ശേഷവും മുടങ്ങാതെ മറക്കാതെ കൃത്യമായി നിത്യമായി ഓതണേ ആയുത്തിൽ കുറിസിയേ അഞ്ചാമത്തേത് ഒരു മനുഷ്യൻ ആയത്തിൽ കുറിസി ഓതുന്നത് നിത്യമാക്കി കഴിഞ്ഞാൽ സാമ്പത്തികമായ ഭദ്രത അവർക്ക് ഉണ്ടാകുമെന്നാ സമ്പത്ത് അവന് ഹലാലായതുണ്ടാകും ആ ഹലാലായ സമ്പത്തിൽ തന്നെ ഒരു ബറക്കത്ത് അള്ളാഹു കൊടുക്കുമെന്നാണ് സമ്പത്തിൽ ഹൈറുണ്ടാവും സാമ്പത്തികമായ ഭദ്രതയുണ്ടാകും ഈ ആയത്തിൽ കുറിച്ച് ഓദിക്കഴിഞ്ഞാൽ ബാങ്കിനു ശേഷം നമുക്കിത് ഓതാം അല്ലെ ബാങ്കിന് ശേഷം ആയത്തുൽ ആയത്തുൽക്കുറിസ് യോതിയാൽ വലിയ പ്രതിഫലമുണ്ട് ഭക്ഷണം കഴിച്ചതിന് ശേഷം ആയത്തുൽ ആയത്തുൽക്കുറിച്ച് യോതിൽ പ്രത്യേകം സുന്നത്താണ് നമസ്കാരങ്ങൾക്ക് ശേഷം ഇപ്പോൾ നമ്മൾ പറഞ്ഞു നമസ്കാരങ്ങൾക്ക് ശേഷം ഉറങ്ങുന്നതിന് മുമ്പ് അതുപോലെ തന്നെ വീട്ടിൽ കയറുന്ന സമയത്ത് അതുപോലെ വിവാഹിതരാവാൻ പോകുന്ന നവദമ്പതികൾ ആ ഒരു സമയത്ത് അതായത് നിക്കാഹിനുള്ള ആ ഒരു സമയത്ത് അതുപോലെ തന്നെ അവരുടെ ആ ആദ്യ രാത്രിയിൽ ആയത്തുൽ കുറിച്ച് ഓതിയാൽ ഒക്കെ വലിയ പ്രതിഫലങ്ങളാണ് ഒരുപാട് നേട്ടങ്ങൾ പറഞ്ഞാൽ തീരില്ല അത്രമാത്രം നേട്ടങ്ങൾ നമുക്ക് ഉണ്ട് അപ്പോൾ ഇതാണ് നിസ്കാരത്തിന് ശേഷം നമ്മൾ മറക്കാതെ ഓതേണ്ട ഒരു ആയത്ത് ഇനി നമ്മൾ പറയാൻ പോകുന്നത് രണ്ടാമത്തെ സെക്ഷൻ ആകുന്ന സ്വലാത്തിനെ പറ്റിയാണ് സ്വലാത്തിനെ പറ്റി നമ്മളൊക്കെ ഒരുപാട് സ്വലാത്ത് ചൊല്ലുന്നുണ്ട് നമുക്ക് എല്ലാവർക്കും ഒരുപാട് സ്വലാത്ത് അറിയാം താനും ഒരുപാട് സ്വലാത്ത് അറിയാം ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു പ്രാവശ്യം ഈ സൊലാത്ത് ചൊല്ലിയാൽ നാല് ലക്ഷം പ്രാവശ്യം ചൊല്ലിയ കൂലി അള്ളാഹുവിൻ്റെ നമുക്ക് കിട്ടുന്ന വലിയ മഹത്തരമായ സ്വലാത്താണ് മഹാനായ യൂസുഫ നബഹാനി റഹ്മി അലഹി അവിടുത്തെ അഫ്ലു സൊലാത്ത് എന്ന കിതാബിൽ ഈ സൊലാത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട് ഈ സൊലാത്ത് ചൊല്ലുന്ന ഒരു മനുഷ്യന് കിട്ടുന്നത് ഒൻപത് വമ്പൻ പ്രതിഫലങ്ങളാണ് ഒൻപത് വലിയ പ്രതിഫലങ്ങൾ കിട്ടുന്ന ഒരു പ്രാവശ്യം ചൊല്ലിയാൽ തന്നെ നാല് ലക്ഷം സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലം കിട്ടുന്ന വലിയ ഓഫറുകളുടെ ായ ഒരു സ്വലാത്താണ് ഏതാണ് ആ സ്വലാത്ത് സ്വലാത്ത് പറയാൻ പോകുന്നു നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം വസല്ലിം മുഹമ്മദിൻ മുഹമ്മദ് കുല്ലി കുല്ലി മഅലൂമിൽ أنت لك. اللهم صل وسلم على سيدنا محمد وعلى ال سيدنا محمد في كل لمحه ونفس بعدد كل معلوم لك ഒന്നുകൂടി ഞങ്ങളുടെ നേതാവാകുന്ന മുത്തുനബി

കോടി പ്രതിഫലം കിട്ടും എന്ന് പറഞ്ഞാലും നമുക്കൊരു പ്രയാസവും ഉണ്ടാവില്ല ഈ സൊലാത്ത് ചൊല്ലി അത്രമാത്രം പ്രതിഫലമുള്ള ഒരു സൊലാത്താണിത് അല്ലിംസി ഒന്നാമതായി ഈ സൊലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന പ്രതിഫലം പറയുന്നത് അള്ളാഹുമായിട്ട് അടുക്കാൻ സാധിക്കുമെന്നാൽ അള്ളഹനോട് അടുക്കാൻ സാധിക്കും അപ്പൊ തന്നെ രക്ഷപ്പെട്ടില്ലേ പടച്ചോനോട് അടുത്തു കഴിഞ്ഞാൽ പിന്നെ എല്ലാവിധ ഹയറുണ്ടായി രണ്ടാമത്തേത് ഈ സ്വലാത്തിൻ്റെ നായകനാകുന്ന നബിയോടുള്ള സ്നേഹം നബിയോട് നമുക്ക് അടുപ്പമുണ്ടാകും നബിതങ്ങളുടെ കുടുംബത്തോട് നബിതങ്ങളുടെ കുടുംബത്തിൻ്റെ സ്വഹാബാക്കളുടെയൊക്കെ ദ്വ നമുക്ക് കിട്ടും അവരുടെയൊക്കെ ഒരു വലിയ ബറക്കത്ത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും മൂന്നാമത്തേത് നടക്കില്ലെന്ന് ഉറപ്പിച്ചോ പക്ഷെ അത് നടന്നിരിക്കും ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് ദ്വയാരക്കിൻ ഒരു സ്വലാത്ത് മുപ്പത്തിമൂന്ന് പ്രാവശ്യം മിസ്സൊലാത്തു ചൊല്ലാം നാൽപ്പത്തി ഒന്ന് പ്രാവശ്യം മിസ്വലാത്തു ചൊല്ലാം എഴുപത്തി പ്രാവശ്യം അല്ലെങ്കിൽ ഒരു മുന്നൂറ് പ്രാവശ്യം നമുക്ക് പറ്റുന്ന രൂപത്തിൽ എണ്ണം മനസ്സിൽ കരുതിയിട്ട് ഈ സ്വലാത്തു ചൊല്ലി ദ്വാരക്കിൻ നടക്കൂല്ലടോ എന്ന് പറഞ്ഞ കാര്യം നടക്കുമെടോ എന്ന് നമ്മളോട് പറയും ഇൻഷാ അല്ലാ പറ അതിനുള്ള തോഫീക്ക് നൽകട്ടെ നാലാമത്തേത് കുടുക്കിൽപ്പെട്ടുപോയ ആളുകളുണ്ട് കുടുക്കിൽപ്പെട്ടുപോയി ഒരു പൈസ ഒരു ലക്ഷം കൊടുത്തിട്ട് കുടുങ്ങിപ്പോയി അത് തിരിച്ച് കിട്ടുന്നില്ല അങ്ങനെ കുടുക്കിൽ പെട്ടുപോയ ആളുകൾ അവരുടെ ആ കുടുക്കിൽ നിന്നും ആ ഞെരുക്കത്തിൽ നിന്നും രക്ഷ കിട്ടാൻ ഈ സ്വലാത്ത് നിത്യമാക്കണം അഞ്ചാമത്തേത് ജീവിതത്തിൽ ഹൈറ് പറക്കത്ത് എന്തൊക്കെ ഏതൊക്കെ മേഖലകളിലുണ്ടോ അതായത് ഭക്ഷണത്തിൽ വസ്ത്രത്തിൽ വീട്ടിൽ നമ്മുടെ വാഹനത്തിൽ നമ്മുടെ ജോലിയിൽ അതിലൊക്കെ വലിയ ഹൈറും സലാമത്തും ഉണ്ടാകും ആറാമത്തേത് കള്ളാ ഉൽഹാജ അതായത് ആവശ്യ പൂർത്തീകരണം എന്തൊക്കെയുണ്ടാ നമുക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട് ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിച്ച് കിട്ടണം അതിനും ഈ സ്വലാത്ത് നിത്യമാക്കാം അതുപോലെ ഏഴാമത്തേത് പൈശാചികമായ ഉപദ്രവത്തിൽ നിന്നുള്ള കാവൽ എട്ടാമത്തേത് അള്ളാൻ്റെ റസൂലിനെ സ്വപ്നത്തിൽ കണ്ട് മരണപ്പെടാനുള്ള വലിയ തൗഫീക്ക് ഒൻപതാമത്തേത് അവസാനം നന്നാവാൻ അതൊക്കെ ചൊല്ലി മരിക്കാൻ നമുക്ക് വലിയ തൗഫീക്ക് കിട്ടുന്ന ഒരു സ്വലാത്താണ് ഈ പറഞ്ഞത് നമുക്ക് ആ സ്വലാത്ത് ഒരു പ്രാവശ്യം കൂടി ചൊല്ലിയാലോ എല്ലാവരും ഒന്നിച്ചു ചൊല്ലിക്കേ ഒരുപാട് രോഗികളായ ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടല്ലേ അള്ളാഹു താല എല്ലാവരുടെയും എല്ലാ സുഖങ്ങളും രോഗങ്ങളും ഷിഫയാക്കി കൊടുക്കുമാറാവട്ടെ അപ്പോ നമ്മുടെ രോഗങ്ങൾ ഷിഫയാവണം നമ്മളോട് ദ്വാ കൊണ്ട് വസീത്ത് ചെയ്ത ആരെല്ലാം ഉണ്ടോ എല്ലാവരുടെയും രോഗങ്ങൾ ഷിഫയാവാൻ വേണ്ടി നമുക്കൊന്ന് ദുവാ ചെയ്താലോ എല്ലാവരും ഒന്നിച്ചൊന്ന് പറഞ്ഞേ اللهم <سؤال> اشف امراضنا وامراض من اوصانا بالدعاء يا شافي الامراض اللهم اشف امراضنا وامراض من اوصانا بالدعاء يا شافي الامراض اللهم اشف امراضنا وامراض من اوصانا بالدعاء يا شافي الامراض اللهم اشفي <applause> امراضنا وامراض من اوصانا بالدعاء يا شافي الامراض اللهم اشفي امراضنا وامراض من اوصانا بالدعاء يا شافي الامراض اللهم اشفي امراضنا وامراض من اوصانا بالدعاء يا شافي شافي الامراض <سؤال> اللهم اشفي امراضنا وامراض من اوصانا بالدعاء يا شافي الامراض اللهم اشفي امراضنا وامراض من اوصانا بالدعاء يا شافي الامراض اللهم اشفي امراضنا وامراض من اوصانا بالدعاء يا شافي الأمراض اللهم إشفِي أمراضنا وأمراض من أوصانا بالدعاء يا شافي الأمراض اللهم إشفِي أمراضنا وأمراض من أوصانا بالدعاء يا شافي الأمراض اللهم إشفِي أمراضنا وأمراض من أوصانا وصانا بالدعاء <سؤال> يا شافي الأمراض اللهم يشفي أمراضنا وأمراض من أوصانا بالدعاء يا شافي الأمراض اللهم يشفي أمراضنا وأمراض من أوصانا بالدعاء يا شافي الأمراض اللهم يشفي أمراضنا അലഹില്ല സ്വീകരിക്കുമാറാവട്ടെ ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട് ഇൻഷാല് എല്ലാവർക്കും വേണ്ടി ദ്വാരക്കും അപ്പോൾ ദ്വാര ചെയ്യുന്നതിന് മുമ്പായി സാഹുഹു അലഹി തങ്ങളുടെ ഒരു പതിവായിരുന്നു ദ്വാരക്കുന്നതിന് മുമ്പ് അമിതങ്ങൾ എന്ത് ചെയ്യും സാധാരണ സൂറത്തുകൾ ഓതിയിട്ട് ദ്വാരക്കുമായിരുന്നു നമ്മളൊക്കെ അങ്ങനെയാണ് അല്ലേ നമ്മൾ ദ്വാ ചെയ്യുന്നതിന് മുമ്പ് ഫാത്തിഹായും അതുപോലെ തന്നെ സൂഹത്ത് അഖലാസും അവിധത്തേനെയൊക്കെ ഓതിയിട്ട് ദ്വാരെന്നാൽ വേഗത്തിൽ അള്ളാഹുത്താലാൽ ഒന്നുകൂടി വേഗത്തിൽ അള്ളാഹു താലാൽ ആ ദ്വാ സ്വീകരിക്കുമെന്നാണ് അപ്പോൾ ഇൻഷാ നമുക്കും ആ ഒരു മാതൃക പിന്തുടർന്നുകൊണ്ട് നമുക്ക് ദ്വാരക്കുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ നമ്മളീശാല് ദ്വായിലേക്ക് പ്രവേശിക്കുകയാണ് അതിന് മുമ്പായി ഒരു ഫാത്തിഹായും ഒരു സൂഹത്തുൽ അഖിലാസും ഒക്കെ ഓതിയിട്ട് നമുക്ക്

بسم الله الرحمن الرحيم، الحمد لله رب العالمين، الرحمن الرحيم، مالك يوم الدين، إياك نعبد وإياك نستعين، اهدنا الصراط المستقيم، صراط الذين أنعمت عليهم، غير المغضوب عليهم ولا الضالين، آمين، بسم الله الرحمن الرحيم، الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يئوده حفظهما وهو العلي العظيم بسم الله الرحمن الرحيم قل هو, هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل اعوذ برب الفلق من شر ما خلق ومن شر غاسق اذا وقب ومن شر النفاثات في العقد ومن شر حاسد اذا حسد بسم الله الرحمن الرحيم قل اعوذ برب الناس ملك الناس اله الناس من شر الوسواس الخناس الناس الذي يوسوس في صدور الناس من الجنه والناس الحمد لله الحمد لله رب العالمين، اللهم صل على سيدنا محمد وعلى ال سيدنا ومولانا محمد، اللهم انزله المقعد المكرب عندك يوم القيامة، ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين، ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار അഹമുറാഹിമീനായ രാജാതിരാജനായ റഹ്മാനെ അള്ളാഹുവെ പഠിച്ചവനെ ഞങ്ങളുടെ ഒരുമിച്ച് കൂടൽ നീ സ്വീകരിക്കണേ അല്ലാ അള്ളാഹുവെ ഞങ്ങളുടെ ദൈനെ നീ കബൂലാക്കണേ റഹ്മാനെ ഞങ്ങളുടെ മജ്ലിസിനെ നീ സ്വീകരിക്കണേ അല്ലാ അള്ളാഹു ഞങ്ങളുടെ തെറ്റുകളെല്ലാം നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ റഹ്മാനെ ഒരുപാട് അബദ്ധങ്ങൾ ചെയ്തവരാണ് ഒരുപാട് പിഴവുകൾ പറ്റിയവരാണ് എല്ലാം നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ ഹൈറും നീ നൽകണേ അല്ലാ റഹ്മാനെ ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടുപോയ ഞങ്ങളുടെ മാതാപിതാക്കളുണ്ട് ഉസ്താദുമാർ ഭാര്യസന്ധാനങ്ങൾ ഭർത്താക്കന്മാർ കൂട്ടുകാർ നാട്ടുകാർ വേണ്ടപ്പെട്ടവർ ആരെല്ലാമുണ്ട് എല്ലാവർക്കും നീ സ്വർഗം നൽകണേ അല്ലാ മരണപ്പെട്ടുപോയവരുടെ കബരടം നീ വിശാലമാക്കണേ റഹ്മാനെ ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങളൊക്കെ മരിക്കാനുള്ളവരാണ് ഞങ്ങളുടെ കബറും നീ വിശാലമാക്കി തരണേ അല്ലാ രോഗങ്ങൾക്ക് നീ ശിഫാ തരണേ അല്ലാ അള്ളാഹുവെ മാരകമായതും അല്ലാത്തതുമായ മുഴുവൻ അസുഖങ്ങളെ തൊട്ടും കാക്കണേ ക്യാൻസർ പോലെ ബ്രെയിൻ ട്യൂമർ പോലെ എന്തെല്ലാം രോഗങ്ങളുണ്ടോ എല്ലാ വലുതും ചെറുതുമായ രഹസ്യവും പരസ്യവുമായ അള്ളാഹുവേ എല്ലാ അസുഖങ്ങളെ തൊട്ടും ഞങ്ങളെയും ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ എല്ലാവരെയും ഈ മജലസിൽ പങ്കെടുക്കുന്ന എല്ലാങ്ങളെയും നീ കാക്കണേ അല്ലാ ഞങ്ങളുടെ മക്കളെ നീ സ്വാലങ്ങളാക്കണേ അല്ലാ അള്ളാഹുവേ ഒരുപാട് കടങ്ങളുള്ള ആളുകളുണ്ട് കടങ്ങൾ നീ മാറ്റി കൊടുക്കണേ അല്ലാ അള്ളാഹുവെ പഠിച്ചവനെ പല സ്ഥലത്തും മഴ കൊണ്ട് ബുദ്ധിമുട്ടുകയാണ് അള്ളാഹു ആദാബാകുന്ന മഴയെ തൊട്ട് കാക്കണേ അല്ലാ ഷറാകുന്ന മഴയെ തൊട്ട് കാക്കണേ റഹ്മാനെ ഞങ്ങൾക്ക് നൽകുന്ന മഴയിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാ കഠിനമായ വെയിലുള്ള സ്ഥലങ്ങളുണ്ട് അള്ളാഹുവേ പടച്ചവനെ വെയിലിൽ നിന്നും നീ ഞങ്ങൾക്ക് ശമനം നൽകണേ അല്ല കഠിനമായ ചൂടിൽ നിന്നും രക്ഷയായി ഞങ്ങൾക്ക് മഴ നൽകണേ അല്ല മഴയിൽ നീ ഞങ്ങൾക്ക് ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار رب ارحمهما كما ربياني صغيرا ربنا هب لنا من أزواجنا وذرياتنا قرة أعين وجعلنا للمتقين إماما ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين والحمد لله رب العالمين بفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم